നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മാറിയ നിയമ സാഹചര്യത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തുകാർ കുടുങ്ങുമോ? കള്ളക്കടത്തുകാരെ ഒരുവിധം ആരാധനയോടെ കാണുന്ന ഒരു സമൂഹമുണ്ട്. മമ്മൂട്ടിയുടെ മഹായാന സിനിമയിലും മോഹൻലാലിൻ്റെ ചില സിനിമകളിലൊക്കെ നമ്മൾ അത് കണ്ടിട്ടുണ്ട്. Narcotic is a dirty business എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ ഡയലോഗ് പലപ്പോഴും പ്രേക്ഷകർ കൈയടിയോടെയാണ് സ്വീകരിച്ചത്. എന്നാൽ സ്വർണ്ണക്കള്ളക്കടത്ത് ഏതാണ്ട് മിടുക്കാണ്, കഴിവാണ് എന്ന നിലയിൽ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ പൊതുജനങ്ങളുടെ ഇടയിലുണ്ട്. അതുമായി ബന്ധപ്പെട്ടതാണ് സാധാരണഗതിയിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത്. ഗൾഫിലേക്കും വിദേശത്തൊക്കെ പോകുന്നവർ തിരിച്ചു വരുന്ന സമയത്ത് ദേഹത്ത് ചില ആഭരണങ്ങൾ ധരിച്ചുകൊണ്ട് വരും. ഇല്ലെങ്കിൽ ചിലർ ഷൂസിനുള്ളിൽ ഒളിപ്പിക്കുക, ഇനി ചിലർ ചില ഉപകരണങ്ങളുടെ ഉള്ളിൽ, ഇപ്പോൾ ഹീറ്റർ അല്ലെങ്കിൽ കുക്കർ അങ്ങനെയുള്ള സാധനങ്ങൾ ഒളിപ്പിക്കുക, ചിലർ ശരീരത്തിനുള്ളിൽ കടത്തിക്കൊണ്ട് വരിക. പല രീതിയിൽ സ്വർണം കടത്തിക്കൊണ്ട് വരുന്നു. എന്നിട്ട് അത് ഇവിടെ വന്നിട്ട് മറിച്ച് വിൽക്കുക. ഇവർക്കുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ കസ്റ്റംസ് ഡ്യൂട്ടി അടയ്ക്കേണ്ട ആവശ്യമില്ല. ഈ കസ്റ്റംസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് വിദേശത്ത് നമ്മൾ എന്തെങ്കിലും ഇറക്കുമതി ചെയ്യുമ്പോൾ അതിന് കൊടുക്കേണ്ട നികുതിയാണ് കസ്റ്റംസ് ഡ്യൂട്ടി. അപ്പോൾ അത് ഒഴിവാക്കി വരിക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ വിലയിലുള്ള വ്യത്യാസം ഇവരുടെ ലാഭമായി തീരും. ഇതാണ് സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിലുള്ളവർ ചെയ്യുന്നത്. ഇതിന് തന്നെ ക്യാബിൻ ക്രൂ അല്ലെങ്കിൽ വിമാനത്തിൽ ജോലി ചെയ്യുന്നവർ സഹകരിക്കുന്നുണ്ട്. അവർ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്താൻ സഹായിക്കുന്നു. ഇങ്ങനെ പലവിധ ആരോപണങ്ങളുണ്ട്. പത്രത്തിൽ നമ്മൾ അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ കൂടെ ദിവസേന കാണുന്നതാണ് സ്വർണ്ണക്കള്ളക്കടത്തിൽ സംഘത്തെ പിടികൂടി, ഇത്ര കിലോ സ്വർണം പിടികൂടി തുടങ്ങിയവ. നാളിതുവരെ അങ്ങനെ സ്വർണം പിടികൂടിയാൽ, പ്രത്യേകിച്ചും വിമാനത്താവളത്തിന് വെളിയിലിറങ്ങിയതിന് ശേഷം പിടികൂടിയാൽ ആകെ പോലീസിന് ചെയ്യാവുന്നത് C R P C section one zero two അനുസരിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക, മജിസ്ട്രേറ്റിന് സ്വർണം ഹാജരാക്കുക, മതിയായ ഡ്യൂട്ടി അല്ലെങ്കിൽ അതിൻ്റെ പിഴ അടച്ചതിന് ശേഷം ഈ സ്വർണം സർക്കാരിൽ അടച്ചിട്ട് തിരികെ കൊണ്ടുപോവുക. ഇതുവരെ മാത്രം, ഇത്രയും മാത്രമേ നാളിതുവരെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാരതീയ ന്യായ സൻഹിത എന്ന നിയമം വന്നതോടുകൂടി ഇതിൻ്റെ പരിവേഷം മാറി. അതിലെ നൂറ്റി പതിനൊന്ന് വകുപ്പ് ഓർഗനൈസ്ഡ് ക്രൈം, അതിൻ്റെ പരിധിയിലാണ് സ്വർണ്ണക്കള്ളക്കടത്ത് ഇപ്പോൾ വരുന്നത്. എന്താണ് ഓർഗനൈസ്ഡ് ക്രൈം? ഓർഗനൈസ്ഡ് ക്രൈം ഉണ്ടാകാനായിട്ട് പ്രധാനമായിട്ടും നാല് കാര്യങ്ങൾ വേണം. ഒന്ന്, കണ്ടിന്യൂയിങ് ഇല്ലീഗൽ ആക്ടിവിറ്റി.
രണ്ട്, ബൈ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ്. മൂന്ന്, using of violence or threat or some other means. നാല്, for direct or indirect or material or financial benefit. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു ഓർഗനൈസ്ഡ് ക്രൈമായിട്ട് മാറും. ഇപ്പോൾ ഓർഗനൈസ്ഡ് ക്രൈമിനകത്ത് വരുമ്പോഴത്തേക്ക് പലപ്പോഴും കള്ളക്കടത്ത്, ഹവാല, പിന്നെ നാർക്കോട്ടിക്സ്, ബാങ്കിങ് ഫ്രോഡ്, ഇങ്ങനെ പല കാര്യങ്ങളും ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ് എന്ന നിയമത്തിൻ്റെ പ്രത്യേകമായ പ്രയോഗം എന്താണെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു ഗ്യാങ്ങാണ്. മിനിമം രണ്ടുപേര് മതി. അങ്ങനെയുള്ള ഒരു gang, criminal gang continuing illegal activity ചെയ്യുമ്പോൾ അത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയും കൂടി ആകുമ്പോൾ അത് ഒരു ഓർഗനൈസ്ഡ് ക്രൈം സിൻഡിക്കേറ്റായിട്ട് മാറും. ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്ന കണ്ടിന്യൂയിങ് ഇല്ലീഗൽ ആക്ടിവിറ്റി എന്നതും നിയമത്തിൽ വിഭാവനം ചെയ്യുന്നു. കണ്ടിന്യൂയിങ് ഇല്ലീഗൽ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ തുടർച്ചയായി, അതായത് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നിയമപ്രകാരം മൂന്ന് വർഷമോ അതിൽ കൂടുതലോ ശിക്ഷിക്കപ്പെടാവുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്ത് കോടതിയിൽ കുറ്റപത്രം, ഒന്നിൽ കൂടുതൽ കുറ്റപത്രം സമർപ്പിച്ച കഴിഞ്ഞ അവസാന പത്ത് വർഷത്തിനുള്ളിൽ ഒന്നിൽ കൂടുതൽ കേസുള്ള ഗ്രൂപ്പിനെ ഓ കണ്ടിന്യൂയിങ് ഇല്ലീഗൽ ആക്ടിവിറ്റി എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടിന്യൂയിങ് ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ആയാലും ഹവാല ഇടപാടായാലും അത് ഫ്രോഡലൻ്റ് ആയാലും ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ആയാലും ഇതിൻ്റെ പരിധിയിൽ വരും. അങ്ങനെ വരുന്ന കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ നിയമപ്രകാരം കൂടിയ ശിക്ഷ അർഹിക്കുമെന്നാണ് നിയമത്തിൽ പറയുന്നത്. ഇനി അതിനകത്ത് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എക്കണോമിക് ഒഫൻസ്. എന്താണ് എക്കണോമിക് ഒഫൻസ്? എക്കണോമിക് ഒഫൻസ് എന്ന നിയമത്തിൽ ഉദ്ദേശിക്കുന്നത് any activity to defraud bank or financial institutions or group of persons or by multi level marketing or by making counterfeit currency notes or bank notes or government stamps, and that is for financial benefit in any form. ഇപ്പോൾ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിന് വേണ്ടി കള്ളനോട്ടടിക്കുന്നതും ബാങ്കിൻ്റെ രേഖകൾ കളവായിട്ടുണ്ടാക്കുന്നതും ഹവാല ഇടപാട് നടത്തുന്നതും മാർക്കറ്റും മണി ചെയിനും അങ്ങനെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുന്നതും ബാങ്കിനെയോ ധനകാര്യ സ്ഥാപനങ്ങളെയോ കബളിപ്പിക്കാൻ ശ്രമിച്ച് ലാഭം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതൊക്കെ ഇത് എക്കണോമിക് ഒഫൻസിൻ്റെ പരിധിയിൽ വരും. അപ്പോൾ ഇത്രയും വലിയ വിശാലമായ അർത്ഥമാണ് ക്രിമിനൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ continuing criminal activity, organised crime എന്നൊക്കെ കൊണ്ട് നിയമത്തിൽ ഉദ്ദേശിക്കും. ഇനി ഇതിൻ്റെ ശിക്ഷയെപ്പറ്റി നോക്കാം. നേരത്തെ കസ്റ്റംസ് ഡ്യൂട്ടി അതിൻ്റെ പിഴ അടച്ചാൽ പോകാൻ സാധിക്കുമെങ്കിൽ ഇങ്ങനെയുള്ള ഓർഗനൈസ്ഡ് ക്രൈം കമ്മിറ്റ് ചെയ്യുന്നവരുടെ ഭാഗമായി, ഈ കമ്മീഷൻ്റെ ഭാഗമായി ആരെങ്കിലും മരിച്ചു പോയാൽ അതിൻ്റെ ശിക്ഷ death sentence or imprisonment for life or fine which is not less than ten lakhs. ആർക്കെങ്കിലും മരണം സംഭവിച്ചു പോയെങ്കിൽ വധശിക്ഷയോ അല്ലെങ്കിൽ ജീവപര്യന്തമോ അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിൽ കുറയാതെയുള്ള പിഴ ശിക്ഷയോ ആണ് കൊടുക്കുന്നത്. ഇനി ആൾ മരിച്ചില്ല എന്നുണ്ടെങ്കിൽ ജീവപര്യന്തം തടവ് വരെ നീളാവുന്ന തടവ് ശിക്ഷയാണ്. അത് മിനിമം അഞ്ച് വർഷമായിരിക്കണം. കൂടാതെ അഞ്ച് ലക്ഷത്തിൽ കുറയാതെ പിഴയും ഈടാക്കാനായിട്ട് നിയമത്തിൽ വകുപ്പ്. ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യം ചെയ്യുന്നവർ അതിനെ പ്രേരിപ്പിക്കുന്ന അബറ്റ്മെൻറ്റ് അല്ലെ അതിനെ സഹായിക്കുന്ന അങ്ങനെയുള്ള അല്ലെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ളവർക്കും ജീവപര്യന്തം വരെ തടവും അഞ്ച് വർഷം വരെ അഞ്ച് വർഷത്തിൽ കുറയാതെ തടവും അത് ജീവപര്യന്തം വരെ നീളാം, പിഴ അഞ്ച് ലക്ഷത്തിൽ കുറയാതെ ഉള്ളതുമാണ്. ഇനി ഇങ്ങനെയുള്ള ഈ ക്രിമിനൽ ആക്ടിവിറ്റിയിലെ ക്രിമിനൽ സിൻഡിക്കേറ്റ്, ആ സിൻഡിക്കേറ്റിൻ്റെ മെമ്പറാകുന്നതിൻ്റെ ഒരു കുറ്റകൃത്യമാണ്. അങ്ങനെയുള്ളവർക്കും അഞ്ച് വർഷത്തിൽ കുറയാതെ എന്നാൽ ജീവപര്യന്തം വരെ നീളാവുന്ന തടവ് ശിക്ഷയും അഞ്ച് ലക്ഷത്തിൽ കൂടാതെയുള്ള പിഴവും പിഴയും നിയമപ്രകാരം കോടതിക്ക് വിധിക്കാവുന്നതാണ്. ഇനി ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ ആരെങ്കിലും ഒളിച്ചു താമസിക്കാൻ സഹായിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കും നിയമത്തിൽ മിനിമം അഞ്ച് വർഷം ശിക്ഷയും കൂടാതെ പിഴയും ഈടാക്കാവുന്നതാണ്. ഇനി അടുത്തതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള ഈ ഓർഗനൈസ്ഡ് ക്രൈമിലൂടെ ഉള്ള മുതലുകളോ അല്ലെങ്കിൽ അതുകൊണ്ടായ സാമ്പത്തിക നേട്ടമോ ആരുടെയെങ്കിലും കൈവശത്തിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് മിനിമം മൂന്ന് വർഷം ശിക്ഷയും അത് ജീവപര്യന്തം വരെ നീളാം. അങ്ങനെയുള്ളവർക്കും കൂടാതെ രണ്ട് ലക്ഷം രൂപ വരെ പിഴയും ഈടാക്കാം. ഇതൊന്നുമില്ലാന്ന് വിചാരിക്കുക. If a person is found in possession of materials or amount collected through organised crime for which he cannot satisfactorily explain, അതായത് ഇത് എൻ്റെ കൈവശം ഇതെങ്ങനെ വന്നു എന്ന് കൃത്യമായി വിശദീകരിക്കാൻ സാഹചര്യ ഉള്ള സാഹചര്യമില്ലാത്ത അവസരത്തിലും കോടതിക്ക് ശിക്ഷ കൊടുക്കാം. പത്ത് വർഷം വരെ തടവ് ശിക്ഷയാകാം. കൂടാതെ മിനിമം ഒരു ലക്ഷം മുതൽ മുകളിലോട്ട് പിഴയും ഈടാക്കാം. അപ്പോൾ ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിൻ്റെ അംഗമാണെന്നതിന് നിർബന്ധമില്ല.
ആ കള്ളക്കടത്ത് സംഘം കൊണ്ടുവരുന്ന സ്വർണം നിങ്ങളുടെ കൈവശം വന്നാൽ, അല്ലെങ്കിൽ നിങ്ങളത് വാങ്ങിച്ചെടുത്താൽ, അല്ലെങ്കിൽ അതിലൊരു അംഗമായിരുന്നാൽ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് മേടിച്ചാൽ, അങ്ങനെയുള്ളതിനും അതൊരു ക്രിമിനൽ കുറ്റമായിട്ട് മാറും. ഈ കള്ളക്കടത്ത് സംഘത്തിൽ അംഗമാകേണ്ട ആവശ്യമില്ല, അവരോട് വാങ്ങിക്കുന്നത് പോലും ക്രിമിനൽ കുറ്റമാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് മിനിമം നിങ്ങൾക്ക് മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെയോ അല്ലെങ്കിൽ ജീവപര്യന്തം വരെയോ ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകളും കൂടാതെ പിഴയും ഈടാക്കാനാണ് പുതിയ ഭാരതീയ ന്യായ സൻഹിതയിൽ സെക്ഷൻ നൂറ്റി പതിനൊന്ന് അനുസരിച്ച് വിഭാവനം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി വേണം പൊതുജനങ്ങൾ പ്രവർത്തിക്കുക. ഈ കള്ളക്കടത്ത് സംഘത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് നികുതി വെട്ടിപ്പാണ്. നികുതി തന്നെ പല ടൈപ്പുണ്ട്. ഇത് ഇമ്പോർട്ട് ഡ്യൂട്ടി അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി, അത് ഒഴിവാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാജ്യത്തിന് കിട്ടേണ്ടതായ നികുതി വരുമാനം ലഭിക്കാതെ വരും, സാമ്പത്തിക സന്തുലിതാവസ്ഥയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് ഗവൺമെൻറ്റും കാണുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി മിടുക്കനാകുന്നത് രാജ്യത്തിൻ്റെ സാമ്പത്തിക സുരക്ഷയെ നാം തകിടം മറിക്കുകയാണ് എന്നൂടെ, അല്ലെ അതിന് സംഭാവന ചെയ്യുകയാണെന്നൂടെ മനസ്സിലാക്കിയാൽ പൊതുജനങ്ങൾ കൂടുതൽ പൗരബോധത്തോടെ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ കള്ള ഈ മയക്കുമരുന്ന് കള്ളക്കടത്ത് മാത്രമല്ല, ഏതുതരം കള്ളക്കടത്തും അത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഹവാല ഇടപാടാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റു രീതിയിൽ സർക്കാരിന് നഷ്ടം വരുന്നതാണെങ്കിൽ അതിനെ ഓർഗനൈസ്ഡ് ക്രൈമായിട്ട് കണ്ട് കൂടിയ ശിക്ഷ വിധിക്കാനായിട്ട് പുതിയ നിയമത്തിൽ വിഭാവനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കള്ളക്കടത്ത് സംഘങ്ങൾ അംഗമാകാതിരിക്കുക, അങ്ങനെയുള്ളവരെ നിന്ന് സാധനങ്ങൾ വാങ്ങാതിരിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിളിച്ച് വിവരം കിട്ടിയാൽ അത് പോലീസിനെ യഥാസമയം അറിയിക്കുക. അങ്ങനെ നമുക്ക് പൗരബോധമുള്ള പൊതുജനങ്ങളായിട്ട് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും. അല്ലാതെ ഇത്തരം കള്ളക്കടത്തുകാരെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ അവർ പിന്നെ എന്ത് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ മടിക്കുകയില്ല. പത്രത്തിലൊക്കെ പലപ്പോഴും സ്വർണം കടത്തിയവർ ചില ന്യൂസിൽ പറയുന്നത് ഞങ്ങൾ ഇനിയും കടത്തുമെന്ന് വെല്ലുവിളിക്കുന്നതായിട്ട്. അപ്പോൾ അവരൊക്കെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കാൻ തയ്യാറാകുന്നു അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിച്ചാൽ, അല്ലെ ഇങ്ങനെയുള്ള കള്ളക്കടത്ത് സ്വർണം വാങ്ങിക്കാൻ തയ്യാറാകാതിരുന്നാൽ അവർക്ക് ഇതിനുള്ള ലാഭം നഷ്ടപ്പെടും. പൊതുജനങ്ങൾ നിസ്സാര ലാഭം നോക്കി ഈ കള്ളക്കടത്ത് സംഘത്തെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ കുറ്റവാളികളാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, നിങ്ങളും കുറ്റവാളികളായി തീരുകയാണ്, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ തകരുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഇതുകൊണ്ട് കള്ളക്കടത്ത് സംഘങ്ങളെ അല്ലെങ്കിൽ കള്ളക്കടത്ത് നടത്തുന്നവരെ വലിയ വീരപരിവേഷമുള്ളവരായി കാണാതെ, അത് വലിയ മിടുക്കായിട്ട് കാണിക്കാതെ, യഥാർത്ഥത്തിൽ ശരിയായ നികുതി കൊടുത്തുകൊണ്ട് രാജ്യത്തിന് സാമ്പത്തിക നഷ്ടം വരാതെ, ഗവൺമെൻറ് വരുമാനം നഷ്ടപ്പെടുത്താതെ പ്രവർത്തിക്കുന്നവരായിട്ട് നമുക്ക് തീരാം. പൊതുവേ നമുക്ക് തോന്നാറുണ്ട് ഒരു ടാക്സ് അല്ലെങ്കിൽ നികുതി അല്ലെങ്കിൽ കസ്റ്റംസ് ഡ്യൂട്ടി വെട്ടിച്ചാൽ അത് മിടുക്കല്ലേ, എനിക്ക് ലാഭമല്ലേ. എന്നാൽ അങ്ങനെയല്ല. ഈ നികുതി സർക്കാർ എന്താണ് ചെയ്യുന്നത്? നികുതി എന്ന് പറയുന്നത് പൊതുജനങ്ങളിൽ നിന്ന് പല വിധത്തിൽ നികുതിയായിട്ട് സർക്കാർ കളക്ട് ചെയ്യുന്നത് ഇത് പൊതുജനങ്ങൾക്ക് തന്നെയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ, the person who remits a tax does not get any direct benefit. അതായത് ഇപ്പം ഞാൻ നികുതി അടച്ചു, ഇൻകം ടാക്സ് അടച്ചു എന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നേരിട്ടൊന്നും ലഭിക്കുന്നില്ലെങ്കിലും ഈ അടയ്ക്കുന്ന തുക രാജ്യത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനും വെൽഫെയർ സ്റ്റേറ്റ് എന്ന നിലയിൽ പൊതുജനങ്ങളുടെ ക്ഷേമത്തിനും പൊതുവായി രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഗവൺമെൻറ്റിനും സംവിധാനത്തിനൊക്കെയാണ് ഗവൺമെൻറ് ഈ പണം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നികുതി അടച്ചില്ലെങ്കിൽ ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന നിലയിൽ ഗവൺമെൻറ്റിന് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുന്നത് കൂടുതൽ നന്നായിരിക്കും. എന്നാൽ ഫീസ് അടയ്ക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് കിട്ടും, ടാക്സ് അടയ്ക്കുമ്പോൾ ഡയറക്റ്റ് ബെനിഫിറ്റ് ഇല്ല. പക്ഷേ ഇൻഡയറക്റ്റായിട്ട് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് കിട്ടും. അതുകൊണ്ട് കസ്റ്റംസ് ഡ്യൂട്ടി, ഇൻകം ടാക്സ് ഇതുപോലെയുള്ള എല്ലാ നികുതികൾ കൃത്യമായി അടയ്ക്കാൻ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ ത്വരിതപ്പെടുന്നതോടൊപ്പം രാജ്യത്തിൻ്റെ സാമ്പത്തിക പുരോ പുരോഗതി ഉറപ്പുവരുന്നതോടൊപ്പം ജനങ്ങളുടെ ക്ഷേമം നമുക്ക് ഉറപ്പുവരുത്താനും സാധിക്കും. തന്നെയുമല്ല, നമ്മുടെ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ ഒഴിവാകുന്നതിനും നിങ്ങളിൽ പലരും അറിഞ്ഞോ അറിയാതെയോ കുറ്റവാളി സംഘത്തിൻ്റെ ഭാഗമായി തീരുകയും ജയിലിൽ പോവുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഉത്തമ പൗരന്മാരായി നിയമ സംവിധാനത്തെ അനുസരിച്ച് മാറിയ നിയമ സാഹചര്യത്തിൽ കൂടുതൽ കരുതലോടും ഉത്തരവാദിത്വം കൂടെ പ്രവർത്തിക്കാൻ ഈ എപ്പിസോഡ് നിങ്ങളെ സഹായിക്കും എന്ന് കരുതട്ടെ. മറ്റൊരു വിഷയമായി ഞാൻ കടന്നു വരുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. നന്ദി, നമസ്കാരം.